കാരക്കുന്നം വിശുദ്ധ മർത്തമറിയം യാക്കോബായ പള്ളിയിൽ ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു. ഭക്തസംഘടനകളുടെ വാർഷികാഘോഷവുമുണ്ട്. കാരക്കുന്നം വിശുദ്ധ മർത്തമറിയം യാക്കോബായ പള്ളിയിൽ ബൈബിൾ കൺവെൻഷന്റെ ഉദ്ഘാടനം ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പോലീത്ത നിർവഹിച്ചു. വികാരി ഫാദർ എൽദോസ് എൻ ബേബി നറുക്കിയിൽ, സഹവികാരി ഫാദർ മാത്യൂസ് കുഴിവേലിപ്പുറത്ത് എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ.
ആദ്യ ദിവസം ഫാദർ എബി വർക്കി സുവിശേഷ പ്രസംഗം നടത്തി. ഞായറാഴ്ച ഭക്തസംഘടനകളുടെ വാർഷികാഘോഷം നടത്തും. വൈകുന്നേരം 6-ന് ആരംഭിക്കുന്ന വാർഷികാഘോഷം മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്യും.
സൃഷ്ടികളും ഒന്നായി പുകഴ്ത്തിടുന്ന സൃഷ്ടാവിനെ സ്തുതിക്കും ഞാൻ. ഈശോയുടെ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനെ.
News desk, KCV news.